നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. പ്രത്യേകിച്ച് ടവേര യൂസ് ചെയ്യുന്ന എല്ലാ വാഹനോടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായും ചെയ്യുന്നത്. ഇപ്പോൾ മഴക്കാലമാണ്. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമ്മുടെ വാഹനത്തിൻ്റെ AC power സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റും ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് പല വാഹനങ്ങളിലും ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരാഴ്ചയ്ക്കിപ്പുറം വെച്ച് ഇപ്പോൾ പല സ്ഥലങ്ങളിലും മഴ കൂടുതലാണ്. അടുത്ത കാലത്തായിട്ട് പലരും ഈ ഒരു സംശയം ചോദിക്കുന്നുണ്ട്, വണ്ടി ഓട്ടത്തിൽ സ്റ്റിയറിങ് സ്റ്റക്കാവുന്നുണ്ട്, വെള്ളത്തിലിറങ്ങുന്ന സമയത്തൊക്കെ സ്റ്റിയറിങ് സ്റ്റക്കാവുന്നുണ്ട്, എന്താണ് കാര്യം, എന്താണ് സാഹചര്യം എന്ന് ചോദിച്ചിട്ട് പലരും ചോദിക്കാറുണ്ട്. സത്യാവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ഈ AC power സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റും ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റും പ്രധാനമായും നിങ്ങളുടെ വാഹനത്തിന് ഓരോ 70,000 കിലോമീറ്റർ കൂടുന്തോറും അല്ലെങ്കിൽ ഈ ഓൾട്ടർനേറ്റർ ബെൽറ്റ് 40,000 കിലോമീറ്റർ കൂടുന്തോറും റീപ്ലേസ് ചെയ്യേണ്ടതാണ്. റീപ്ലേസ് ചെയ്യാത്ത പക്ഷം ഓട്ടത്തിൽ വാഹനത്തിൻ്റെ ഈ കാണുന്ന പുള്ളിയുണ്ട്, അത് AC power സ്റ്റിയറിങ്ങിൻ്റെ പമ്പാണിത്, താഴെ മെയിൻ പുള്ളിയുണ്ട്. അപ്പം വെള്ളത്തിലിറങ്ങുന്ന സമയത്ത് ഈ സൈഡിൽ ഫെൻഡർ സ്കർട്ടുണ്ട്. സ്കർട്ട് ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് കാണുന്നതാണ്, ആ കാണുന്ന റബ്ബറാണ് സ്കർട്ട് വരുന്നത്. അതുപോലെ തന്നെ സേഫ്റ്റി കവറുണ്ട്. ഇവിടെ ഒരു സേഫ്റ്റി കവർ താഴെ വരുന്നുണ്ട്, ക്രാങ്കേസിൻ്റെ സേഫ്റ്റി കവറാണ്. ആ സേഫ്റ്റി കവറൊന്നും ഇല്ലാത്ത വാഹനങ്ങളിലാണ് കൂടുതലും പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. ഓക്കെ, അതുകൂടാതെ തന്നെ പീരിയോഡിക്കലായിട്ട് ബെൽറ്റ് ടൈറ്റ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ടെങ്കിൽ, ബെൽറ്റ് ടൈറ്റ് ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റ് ടൈറ്റ് ചെയ്യേണ്ട ടൈം ആവുന്ന സമയത്ത് സെക്കൻഡ് ഗിയറിൽ നമ്മളൊരു പരിധി കൂടുതൽ സെക്കൻഡ് ഗിയറിൽ ഓടുന്ന സമയത്ത് ഒരു കരച്ചിൽ വരും, ബെൽറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു കിയോ എന്നൊരു കരച്ചിൽ വരും. അപ്പോൾ ആ കരച്ചിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ ടവേര പല വാഹന ഉടമകളും, ഈ പ്രീമിയം വാഹനം ഓടുന്നവരും അതുകൂടാതെ തന്നെ മറ്റ് വാഹനങ്ങൾ ഓടിച്ചുകൊണ്ടിരുന്നവരെല്ലാം അത് കൈമാറ്റം ചെയ്തതിന് ശേഷം ടവേര എടുക്കുന്നുണ്ട്. ടവേര എടുക്കുന്ന പലർക്കും ഇതുപോലത്തെ അനുഭവം വന്നിട്ടുണ്ടായിരിക്കാം. അതായത് ഈ വാഹനം ഓട്ടത്തിൽ തന്നെ സ്റ്റിയറിങ് ജാമാവുന്നൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരിക്കാം. ഇത് നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ ബെൽറ്റ്, AC power സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റും അതുപോലെ തന്നെ ഓൾട്ടർനേറ്റർ ബെൽറ്റും റീപ്ലേസ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും റീപ്ലേസ് ചെയ്ത് പുതിയത് വയ്ക്കേണ്ടതാണ്. അതുകൂടാതെ തന്നെ മറ്റൊരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, പുതിയ ബെൽറ്റ് ഇട്ടു എന്ന് കരുതിയിട്ട് അത് ടൈറ്റ് ആവണമെന്നില്ല. ഒരു 1000 കിലോമീറ്റർ ഓടിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടി റീസെറ്റ് ചെയ്യേണ്ടതാണ്. ഒരു കാരണവശാലും ഉള്ളിൽ കമ്പിപ്പാറയും ആക്സിലൊന്നും ഇറക്കിയിട്ട് ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അതായത് ഈ സൈഡിൽ അഡ്ജസ്റ്റർ വരുന്നുണ്ട്, നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും. ഇത് ഓൾട്ടർനേറ്ററിൻ്റെ അഡ്ജസ്റ്ററാണ് വരുന്നത്. അതുകൂടാതെ ഈ സൈഡിൽ അതായത് ബെൽറ്റിൻ്റെ അഡ്ജസ്റ്ററാണ്, പമ്പിൻ്റെ ബെൽറ്റിൻ്റെ അഡ്ജസ്റ്ററാണ് വരുന്നത്. പുറകിലും അഡ്ജസ്റ്റർ വരുന്നുണ്ട്, ഞാനത് കാണിച്ചു തരാം.
പുറകിലത്തെ അഡ്ജസ്റ്റർ ഇതാണ് പുറകിലത്തെ അഡ്ജസ്റ്റർ വരുന്നത്. ഇതാണ് പമ്പിൻ്റെ അഡ്ജസ്റ്റർ വരുന്നത്. പലർക്കും അത് അറിയത്തില്ല. അതായത് ഈ അഡ്ജസ്റ്റർ ഇങ്ങനെ തന്നെ നിർത്തി കഴിഞ്ഞതിന് ശേഷം ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ വരുമ്പോൾ പറ്റുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു സൈഡിലോട്ട് കോണിയിട്ട് ഇതിൻ്റെ ഈ പമ്പിൻ്റെ ബെയറിങ് അടിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പലരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ടവേര ഓടുന്ന എല്ലാ വാഹനോടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, വെള്ളത്തിലിറങ്ങുന്ന സമയത്ത് ഈ താഴെ കാണുന്ന മെയിൻ പുള്ളിയുണ്ട്. ആ മെയിൻ പുള്ളി താഴെ കാണുന്ന ആ മെയിൻ പുള്ളിയിൽ വെള്ളത്തിൻ്റെ അംശം പറ്റിയതിന് ശേഷം അത് ബെൽറ്റ് ലൂസായിട്ട് കിടക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ ടൈറ്റാണ് ബെൽറ്റ് ലൂസായിട്ട് കിടക്കുകയാണെങ്കിൽ ബെൽറ്റ് പുള്ളിയിൽ നിന്ന് സ്ലിപ്പാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബെൽറ്റ് സ്ലിപ്പാവുമ്പോൾ ഈ ഓൾട്ടർനേറ്ററിൻ്റെ താഴെ ഓൾട്ടർനേറ്ററിൻ്റെ പുള്ളിയിലും അതുകൂടാതെ തന്നെ കംപ്രസറിൻ്റെ പുള്ളിയിലും ഈ പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പിൻ്റെ പുള്ളിയിലും പിന്നെ താഴത്തെ മെയിൻ പുള്ളിയിലൊന്നും ഈ ബെൽറ്റ് പിടിക്കാത്ത ഒരവസ്ഥ വരും. എഞ്ചിന് കറങ്ങിക്കൊണ്ടിരിക്കും, ബെൽറ്റും കറങ്ങിക്കൊണ്ടിരിക്കും, പക്ഷേ ശരിയായിട്ടുള്ള രീതിയിൽ ബെൽറ്റ് പിടിക്കത്തില്ല. ബെൽറ്റ് പിടിക്കാതെ വരുമ്പോൾ പറ്റുന്ന പ്രശ്നം എന്താണെന്നറിയാവോ? ഇതവിടെ സ്റ്റക്കാവും. ബെൽറ്റ് കറങ്ങുന്നെങ്കിൽ കൂടിയും ഈ പുള്ളി സ്റ്റക്കാവും. സ്റ്റക്കാവുന്ന സമയത്ത് സ്റ്റിയറിങ്ങും ടൈറ്റ് ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകിച്ച് എല്ലാ വാഹനോടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. ടവേര യൂസ് ചെയ്യുന്ന എല്ലാ വാഹനോടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പരമാവധി വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് കൂടി വാഹനം ഓടിക്കുന്ന സമയത്ത് ഫെൻഡർ സ്കർട്ടില്ലെങ്കിൽ, സൈഡിൽ കാണുന്ന ഫെൻഡർ സ്കർട്ടില്ലെങ്കിൽ സ്റ്റിയറിങ് ടൈറ്റ് ആവും. പുതിയതായിട്ട് ടവേര യൂസ് ചെയ്യുന്ന എല്ലാ വാഹനോടമകളും ഈ ഒരു കാര്യം സീരിയസ് ആയിട്ട് തന്നെ എടുക്കേണ്ട ഒരു വിഷയമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പീരിയോഡിക്കലായിട്ട് ബെൽറ്റ് ടൈറ്റ് ചെയ്യേണ്ടതാണ്. ബെൽറ്റ് ടൈറ്റ് ചെയ്യുന്ന വണ്ടിക്കൊന്നും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരില്ല. എന്നാൽ പോലും വെള്ളത്തിൽ സൈഡിൽ, റോഡിൻ്റെ സൈഡിൽ വെള്ളം കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിലിറങ്ങി ഓടുന്ന സമയത്ത് ചിലപ്പം സ്റ്റിയറിങ് ടൈറ്റ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഇത് ബെൽറ്റ് മാറാതെ ഓടുന്ന വാഹനങ്ങൾക്കാണ് കൂടുതലും ഈ ഒരു പ്രശ്നം വരുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ ടൈമിൽ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ആ വീഡിയോ കണ്ടിട്ട് അറിയില്ലാത്തവരെല്ലാം ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ഈ വർഷവും പലർക്കും പുതിയതായിട്ട് പല വാഹനോടമകളും ടവേര യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം പല വാഹനങ്ങളും മാറിയതിന് ശേഷം, കൈമാറ്റം ചെയ്തതിന് ശേഷം സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനം എടുത്തിട്ട് പലരും ഓടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യം പ്രധാനമായിട്ടും എടുത്തു പറഞ്ഞത്. പുതിയതായിട്ട് ഒരു വാഹനം യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഉപയോഗിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. നോർമൽ നമ്മൾ പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത ടവേരയുണ്ട്, അതിനൊന്നും വേറെ രീതിയിലുള്ള പ്രശ്നങ്ങളില്ല. പക്ഷേ പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പിൻ്റെ ഈ ഭാഗത്ത്, അതായത് താഴേന്ന് വെള്ളം അടിച്ച് കയറി ഈ പുള്ളിയിൽ വന്നു കഴിഞ്ഞാൽ ബെൽറ്റ് പുള്ളിയിൽ നിന്ന് സ്ലിപ്പാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചാടിപ്പോകത്തില്ല, ബെൽറ്റ് പിടിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് സ്റ്റിയറിങ് ടൈറ്റ് ആവും. പക്ഷേ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ പമ്പ് വലിച്ചഴിച്ച് പണി ചെയ്ത ആൾക്കാരുണ്ട്, ഓയിൽ മാറിയ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. പവർ സ്റ്റിയറിങ്ങിൻ്റെ ബോക്സ് പണി ചെയ്ത വാഹന ഉടമകൾ വരെയുണ്ട് നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ. അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വരുന്നതിന് മുന്നേ അത് എവിടെ നിന്നാണ് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അത് ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനെപ്പറ്റി അറിയില്ലാത്ത എല്ലാ വാഹന ഉടമകളും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ടവേര യൂസ് ചെയ്യുന്ന, അത് സീനിയറായിട്ടുള്ളവരാണെങ്കിലും ശരി തന്നെ, ജൂനിയറായിട്ടുള്ളവരാണെങ്കിലും ശരി തന്നെ, ഈ ഒരു കാര്യം പ്രധാനമായും മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ.